വൈറ്റിലയിലെ ശ്വാസിലെ ഫ്ലാറ്റിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു കഥയാണ് സുമതി വളവിലൊരു കഥ. പതിനായിരക്കണക്കിന് തിരക്കഥകൾ എഴുതി കൊച്ചിയിലും കേരളത്തിലും അങ്ങോളം ഇങ്ങോളം കാത്തിരിക്കുന്ന, സിനിമയാകാൻ വേണ്ടി സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട്. ദേ ഇവിടെയും ഞാനൊരു കല്ലെടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇട്ടാൽ ഒരു 10 തിരക്കഥകളെങ്കിലും എഴുതി സിനിമയാവാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. നിങ്ങൾക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുന്ന, നിങ്ങൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ്. അതുകൊണ്ട് തന്നെ അഭിലാഷിന്റെ സിനിമാ സ്വപ്നങ്ങൾ എങ്ങനെയാണ് അഭിലാഷ് സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്കും ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് അഭിലാഷിന്റെ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ ട്രെയിലർ എന്നെ സംബന്ധിച്ച് ഒരു വലിയ ഒരു പെരുമഴ പെയ്ത് തോർന്ന ഒരു ഫീലായിരുന്നു ട്രെയിലർ കാണുമ്പോൾ. അതിമനോഹരമായി ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത രഞ്ജനോട് പൂർണ്ണമായും നീതി പുലർത്തിയ ഇതിന്റെ മ്യൂസിക് മിക്സ് അല്ല, ഇതിന്റെ സൗണ്ട് മിക്സ് ചെയ്ത രാജകൃഷ്ണൻ ചേട്ടനല്ലേ, രാധാകൃഷ്ണൻ ചേട്ടന്റെ മനോഹരമായ മിക്സിങ്, അത്രയും മനോഹരമായ ഒരു സൗണ്ട് എഫക്ട്സിന്റെ ഇമ്പാക്റ്റിൽ സ്ക്രീനിൽ നിന്നും കണ്ണെടുക്കാൻ പറ്റാതെ കാത്തിരുന്ന ഈ വിഷ്വലിന്റെ ഈ ഒരു ഇമ്പാക്റ്റ് ബിഗ് സ്ക്രീനിൽ തിയേറ്ററുകളിൽ കിട്ടിയ കഴിഞ്ഞാൽ ഈ സുമതി വളവ് ഒരു സൂപ്പർ ഹിറ്റായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാളികപ്പുറത്തിന് ശേഷം എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ജോണർ ചെയ്യുന്ന വിഷ്ണുവിനും വിഷ്ണുവിനൊപ്പം വിഷ്ണുവിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒപ്പം ചേർന്ന പ്രിയപ്പെട്ട മുരളിച്ചേട്ടനും ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ രേഖപ്പെടുത്തുകയാണ്.